ഹായ് ഹലോ, ഇന്ന് എൻ്റെ കുട്ടിയുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. എൻ്റെ മോളുടെ 9-ാമത്തെ പിറന്നാളാണ്. അപ്പോൾ ഞങ്ങൾ എൻ്റെ നാട്ടിലെ അമ്പലത്തിലാണ് കേട്ടോ പോയത്. ഞങ്ങളുടെ വായനശാലയാണ് കേട്ടോ ആരഭി. അതിൻ്റെ അടുത്ത് തന്നെയാണ് അമ്പലവും. ഇത് പഴയ വായനശാലയാണ്. ഇത് അമ്പലത്തിൻ്റെ ആൽമരം. അങ്ങനെ ഞങ്ങളുടെ അമ്പലത്തിലെത്തി. ഇതാണ് കേട്ടോ അമ്പലം, തൃത്താന്തോണി ശിവക്ഷേത്രം. ചിന്നൂട്ടി പ്രാർത്ഥിക്കുകയാണ്, അവളൊന്നും ശ്രദ്ധിക്കണില്ല. അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി വന്ന് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വിളക്കത്ത് വിളമ്പി അവൾക്ക്. അങ്ങനെ ദാ അമ്മമ്മ അരിയും പൂവൊക്കെ ഇടുകയാണ്. കുറേ ആദ്യമായിട്ടാണ് കേട്ടോ അവളുടെ പിറന്നാൾ ഇവിടെ ആഘോഷിക്കുന്നത്. അത് കഴിഞ്ഞ് രാത്രി ചെറിയൊരു കേക്ക് മുറിച്ചു. അനിയൻ്റെ പിറന്നാളായിരുന്നു വ്യാഴാഴ്ച. അപ്പോൾ അവൻ്റെ പിറന്നാളിന് കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവളുടെ പിറന്നാളിന് വാങ്ങിയപ്പോൾ അവൻ്റെ പേരും അതിലെഴുതി കേട്ടോ. എന്നിട്ട് രണ്ടാളും കൂടി മുറിച്ചു. അവളെ അച്ഛന് കേക്ക് മുറിക്കണത് ഇഷ്ടമല്ല, കേക്ക് കഴിക്കണത് ഇഷ്ടമല്ല. അതുകൊണ്ട് അവിടെ മുറിച്ചില്ല. ഇവിടെ വന്നപ്പോൾ ആ കുട്ടികളുടെ ആഗ്രഹമല്ലേ, അപ്പോൾ ഒരു ചെറിയ കേക്കൊക്കെ മുറിച്ചു ആഘോഷിച്ചു. ദാനിയ ചേച്ചിയുടെ വായിൽ കൊടുക്കുകയാണ്. ദേ അമ്മമ്മയ്ക്ക് കൊടുത്തു. വീഡിയോ എടുക്കുകയാണ് കേട്ടോ, ഞാൻ എൻ്റെ വായിലും കൊടുന്ന് തന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Bye bye.